അത് പുതിയത്, ഇത് പുതിയത് പി പി അല്ലേ? ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉമ്മാടെ കുട്ടിക്ക് ഇനി നമ്മളടുത്ത് മേടിക്കാനും പൈസ ഇല്ലല്ലോ. ഇത് ടാറ്റാറ്റ് പോകുമ്പോഴല്ലേ ഈ പി പി ഇടുക? ആ പി പി ടാറ്റാറ്റ് പോകുമ്പോഴല്ലേ ഇടുക? എടാ കുട്ടിയുടെ കാലി കാലി പി പി ഇടുന്ന കാലി എവിടെ? എവിടെ കാലി? കാലിയിൽ ഇപ്പൊ ഇടാൻ പറ്റൂലേ? ഇരിമോണു കാലില് നമുക്ക് പുതിയൊരു പി പി മേടിക്കാൻ നമ്മളടുത്ത് പൈസ ഇല്ലല്ലോ, ഇല്ലല്ലോ. എപ്പോഴും പി പി ഇങ്ങനെ പുതിയൊരു പി പി ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ടാറ്റാറ്റ് പോകുമ്പോ എമ്പട് പി പി ഉണ്ടാവും. ടാറ്റാ ടാറ്റാറ്റ് പോകുമ്പോഴല്ലേ ഇടുക. അത് ഇത് കൊണ്ടുവച്ചാ ഐശുമോന് കൊണ്ടക്ക്. അപ്പൊ എന്താ പറയണത്? ഉമ്മാടെ പൊന്നു കൊണ്ടക്ക്. പൊന്നുവോ? ആ അതങ്ങനെയൊക്കെ വരുന്നുണ്ടോ? അയ്യേ കടിക്കല്ലേ കടിക്കല്ലേ. No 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 no, അങ്ങനെ കടിക്കാൻ പാടില്ല. നോ ഐശുമോനു നോ നോ. മേ മേ പേടിയാവണു. മനെറിയോ? ഇതാര പീപ്പിയ? ഇതാര പീപ്പിയ? ആ ടിഷ് ടിഷ്. ഓയ് അത് പൊട്ടിക്കണ്ട, നമുക്ക് പീപ്പി ഉണ്ടാവൂല. കുട്ടിക്ക് പീപ്പി ഉണ്ടാവൂലടാ. പീപ്പിയോ? പീപ്പി ഇടണോ?
ആവശ്യമില്ല എന്നും പറയുന്നു. ഇത് കേൾക്കുന്ന അവന് വളരെ സന്തോഷമാകുന്നു. അവൻ അവളോട് നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് കാശ് കിട്ടിയതെന്ന് തിരക്കുമ്പോ അവൾ കൂട്ടുകാരെ കാശ് കിട്ടിയെന്ന് പറയാതെ അവളുടെ അച്ഛനെ ലോട്ടറി ഒറ്റയ്ക്ക് എങ്ങനെ ഈ ഒരു കാശ് സമ്പാദിക്കാൻ സാധിക്കുമെന്ന് അവൻ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. കാരണം ഫീസ് അടയ്ക്കാൻ കാശില്ലല്ലോ. കാശ് കൊടുക്കാമെന്ന് പറഞ്ഞ അവൾക്ക് തിരിച്ച്
മേ ബി ജങ്ങട്ടാ പീപ്പിയൊക്കെ ഇട്ടിട്ട് ടാറ്റാ. ഇതയച്ച ഇതയച്ച ഇത് ഡോറയച്ച. ടാറ്റാ ഐസമോനു ടാറ്റാ ടാറ്റ അടിക്കാം.